സുഹൃത്തുക്കളാണ് ഈ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഞങ്ങൾ നാട്ടിൽ കളി കഴിഞ്ഞ് നിൽക്കാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ കളിച്ചിരുന്ന ഞങ്ങളുടെ സുഹൃത്തുണ്ട് സെയ്ർ ബാബു എന്നുള്ള ഇരുപത്ത ഇരുപത്തൊമ്പത് വയസ്സാണ് അവന്റെ രണ്ട് കിഡ്നി തകരാറിലായിട്ട് അത് മാറ്റി മാറ്റിവെക്കില്ലാതൊന്നും ചെയ്യാല്ല എന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ അതിന് ചെലവ് വരുന്നുണ്ട് അവന്റെ വീട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവൻക്ക് ഉപ്പമില്ല ഉമ്മില്ല ഭാര്യ പ്രസവിച്ച് കിടക്കാണ് ഇപ്പോൾ ഒരാഴ്ച മുന്നേന സർജറി ഇടുന്നത് അങ്ങനെ അതിൻ്റെ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളിലാണ് പിന്നെ വീട്ടില് കാര്യമായിട്ട് കുടുംബങ്ങളൊന്നും അവർക്കില്ല അതുകൊണ്ട് വീട്ടിലിത് കൊടുക്കാൻ പറ്റിയ ആളുകളില്ല പിന്നെ അവനക്കുള്ളൊരു ജ്യേഷ്ഠനാണ് അപ്പൊ അവനിപ്പോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടില് ഏകദേശം ഒരു വർഷത്തോളം കൊടുത്താലും റെസ്റ്റ് വേണം അപ്പൊ ആ വീട്ടിലെ വരുമാനം മൊത്തം നിന്നു പോവും അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ളത് അപ്പോ ഇപ്പൊ എന്താ പറഞ്ഞാലും ഇപ്പൊ മാറ്റി വെക്കല്ലോ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഒന്നുകിൽ അത് മരണം വരെ ഡയലിസ് ചെയ്യുക അല്ലെങ്കിൽ കിഡ്നി മാറ്റി വെക്കുക എന്നുള്ള ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് ഈ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള ചെറിയ പഞ്ചായത്തിലെ കുറുക്കോൾ എന്ന പ്രദേശാണ് ഇപ്പൊ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടിയിട്ടൊരു കമ്മറ്റിയൊക്കെ ഉണ്ടാക്കി തിരൂർ നിയോജ മണ്ഡല എം എൽ എ കുറക്കോളിമെതിന് മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് അപ്പോൾ ഞങ്ങൾ ഇതൊരു ചാരിറ്റിക്കാരെ കൊടുത്ത് വീഡിയോ ഒരു പ്രധാന കാരണം എന്താന്ന് പറഞ്ഞാൽ അവനക്കാകെ ഇരുപത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ അപ്പൊ നമുക്കറിയുമ്പോൾ അങ്ങനെയൊക്കെ ഈ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നാളെ അവന്റെ അസുഖം മാറിയോ പുറത്തിറങ്ങുമ്പോൾ ഈ വീഡിയോസ് ഇങ്ങനെ കിടന്ന് കറങ്ങും അപ്പൊ അവന് സമൂഹത്തിൽ മറ്റുള്ളവരെ മുന്നിൽ ഒരു ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും അപ്പൊ ഏതൊരാളും ഇപ്പൊ നമ്മുടെ മുന്നിലേക്ക് ഒരു പത്ത് രൂപ ചോദിച്ചു വരണമെങ്കിൽ അത് അവന്റെ അവസ്ഥ കൊണ്ടായിരിക്കും അല്ലാതെ ഒരാൾ ഒരാളെ സഹായം ചോദിച്ചു ചെല്ലൂല അപ്പൊ അത്തൊരു ബുദ്ധിമുട്ടൊരു അവസ്ഥയിലാണ് പോര് നിൽക്കുന്നത് പിന്നെ എന്താന്ന് പറഞ്ഞാല് ഞങ്ങളിപ്പോ നാട്ടുകാർ കൂടി കമ്പിറ്റ് ഉണ്ടാക്കി ഏകദേശം ഇപ്പൊ നാൽപ്പത് ലക്ഷം രൂപ ചെലവ് വരും എന്ന് പറഞ്ഞ് അതിപ്പോ ഒരു പത്ത് ലക്ഷത്തോളം ഇപ്പോഴും ആയിട്ടുള്ളൂ ഇപ്പോഴും ഇങ്ങനെ ഫണ്ട് സമാരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ അവൻ അനുഭവിക്കുന്നുണ്ട് അവനിപ്പോ ഡയാലിസിസ് അയച്ചിലും മൂന്ന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പൊ നമുക്കിപ്പോ എന്താ പറഞ്ഞാൽ അവന്റെ അസുഖം മാറ്റാനുള്ള ഫണ്ട് സമാരിക്കാൻ നമുക്ക് പറ്റുള്ളൂ അസുഖം ഇപ്പോൾ നമ്മൾ ചികിത്സയുടെ ഭാഗമായിട്ട് മാറുന്നതാണ് അപ്പൊ അവനിപ്പോ ഞാൻ പറയില്ല അവനക്ക് അവന്റെ സങ്കടങ്ങൾ പറയാൻ ഉപ്പില്ല ഉമ്മില്ല വൈഫ് പ്രസവിച്ചു എടുക്കാൻ അങ്ങനത്തെ ഒരുപാട് മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത് ആ സമയത്താണ് ഇങ്ങനെ രണ്ട് കിഡ്നിയും ഫെയിൽ ആയിട്ടുള്ള ഒരു അസുഖ കൂടി കൊടുക്കുള്ളത് അപ്പോൾ നമ്മളെ കൊണ്ട് എന്താ പറയുക ഒരു സാമ്പത്തികം നമുക്ക് സെറ്റ് ആക്കി കൊടുക്കാനേ പറ്റുള്ളൂ അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇങ്ങനെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക നമ്മൾ കൊണ്ട് പറ്റണം ഒരു പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ നമ്മൾ വീഡിയോ അങ്ങനെ ഷെയർ ചെയ്ത് പോയി ഒരുപാട് ആളുകൾ കണ്ടു ഒരാൾ പത്ത് രൂപ പട്ടി കഴിഞ്ഞാൽ അത് വലിയൊരു എമൗണ്ട് ആയിട്ട് നമുക്ക് മാറും അപ്പോൾ ഇതില് ഞങ്ങൾ ഗൂഗിൾ പേ നമ്പറും അതിന്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളും കോൺടാക്ട് ചെയ്യേണ്ട നമ്പറൊക്കെ കൊടുക്കുക നിങ്ങൾക്ക് ആർക്കും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിച്ചറിയാം കാരണം അതാ ഈ കണ്ട ആളുകളും ഞങ്ങൾ ഒരാളെ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല അതൊക്കെ ഇത്തരം ഞങ്ങൾ ഇതാ കളിക്ക കൂടെ കളിക്കുന്ന ഒരാളാണ് ഒരുപാട് ചാരിറ്റിക്കാര് തട്ടിപ്പും വെട്ടിപ്പിട്ട് അടക്കണ്ട സമയമാണ് നമ്മൾ ഓരോ വീഡിയോയില് കൊണ്ടാത്തൊരു മെയിൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു ഒന്ന് പിന്നെ എന്താ പറയുക പറഞ്ഞാൽ വീഡിയോയിൽ കൊണ്ടുവരുന്ന ചാരിറ്റിക്കാര് കൊണ്ടുവരുമ്പോൾ പറയലെന്താ പറഞ്ഞില്ല ഒന്നില്ല രോഗികാരണോ അല്ലെങ്കിൽ രോഗീൻ്റെ കൂടുള്ള ഒരു കാര്യമാണോ സേർബാബു പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞാൽ അവന്റെ ഒരു ബുദ്ധിമുട്ട് ഒരാൾ പറയാൻ മടിയുള്ള ഒരാളാണ് അങ്ങനത്തെ ഒരാളോട് നമുക്ക് ഈ ചാനലേറെ കൊടുത്തിട്ട് ഈ കാര്യം ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റൂല അവനങ്ങനെ ചെയ്യൂല നമുക്ക് പറയാൻ പറ്റൂല അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അവനെ കാണിക്കാതെ ഈ ഫണ്ട് ആക്കണം എന്നുള്ളൊരു ഒറ്റ ആഗ്രഹത്തിൽ ഞങ്ങൾ ഇത് കണ്ട കളിക്കണ എല്ലാവരും ഒറ്റ കട്ടായിട്ട് കളിക്കണവരുന്നല്ലോ അതിൻ്റെ കൂടെ ഞങ്ങൾ കമ്മിറ്റി കൂടെ അതിൻ്റെ ക്ലിപ്പുകളൊക്കെ ഞാൻ കാണിക്കുക അപ്പൊ പറ്റണ എമൗണ്ട് കൊണ്ട് പറ്റണ പത്ത് രൂപയാണ് പത്ത് രൂപ ഇതാക്കിയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് അവന്റെ സർജറി ചെയ്തിട്ട് അവൻ നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം അപ്പൊ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഹെൽപ്പ് ചെയ്യാ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തൊരു വീഡിയോകൾ മാക്സിമം ഷെയർ ചെയ്യാം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് നമ്മുടെ കൂടെ കളിച്ചിരുന്ന സഹീർ ബാബു അവന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൽ നമുക്കെല്ലാവർക്കും വളരെയധികം വിഷമമുണ്ടെങ്കിൽ അതിൽ അതിലുപരിയായിട്ട് നമ്മളെല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഷെയർ ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കും അതിലുപരി നമ്മളെ മാനസികമായിട്ട് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിയുന്നവർ മാക്സിമം സഹായം നിങ്ങളോട് ഞങ്ങൾ കേണ അപേക്ഷിക്കുകയാണ് അവൻ്റെ ആ ജീവിതം നമ്മളെ കൂടെ വീണ്ടും കളിക്കളത്തിലേക്ക് അവൻ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം നിങ്ങളെല്ലാവരും അത് കൈകാര്യം ചെയ്ത് നമ്മുടെ നമ്മൾ ഈ ഗ്രൗണ്ടിലേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് അതിനു വേണ്ടി നിങ്ങൾ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നമ്മൾ അവനെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞില്ല പറഞ്ഞു അവരുപത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ കാരണം നാളെ അസുഖം മാറി പുറത്തിറങ്ങുന്ന സമയത്ത് വീഡിയോ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുടെ സഹായം ഒരു ഒരു കാരണത്താൽ വീഡിയോയിൽ അസുഖം എന്ന് ആർക്കും വരാവുന്നതാണ് നമ്മൾ പരമാവധി അവരെ സഹായിച്ച് അവരുടെ ജീവിതത്തിലിട്ട് കരകയറ്റുക എന്നുള്ളത് നമ്മളെ ഒരു കർത്തവ്യാണ് അപ്പോൾ എല്ലാവരും ഈ ഒരു അവന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് വിലയേറെ സംഭാവനകള് കോൺട്രിബ്യൂട്ട് ചെയ്യ